ബിബി ഹോട്ടലിൽ ഗസ്റ്റായി വന്ന ശോഭയുടെ ഡയമണ്ട് കാണാനില്ല. ഇത് സെക്യൂരിറ്റിയുടെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്നാണ് ശോഭ പറയുന്നത്. മാത്രമല്ല, ബിബി ഹോട്ടലിലെ എല്ലാവരെയും പരിശോധിക്കണമെന്നും ശോഭ പറഞ്ഞു. എന്നാൽ ഇതിനിടയ്ക്ക് അനുമോൾ മാഡത്തിനെയും ഒന്ന് ചെക്ക് ചെയ്യണമെന്ന രീതിയിൽ സംസാരിച്ചു. ഈ കാര്യം ശോഭ അറിയുകയും ചെയ്തു. തുടർന്ന് ശോഭ കുളിക്കാനായി ബാത്റൂമിലേക്ക് പോയ സമയത്ത് അനുമോളും അവിടെ എത്തിയിരുന്നു. നൂറയ്ക്കും അഭിലാഷിനുമാണ് ബാത്റൂം ഡ്യൂട്ടി. അതുകൊണ്ട് തന്നെ ശോഭയെ അവർ വളരെ നല്ല രീതിയിൽ welcome ചെയ്താണ് ബാത്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. മാത്രമല്ല, രണയുടെയും നൂറയുടെയും വക ശോഭയ്ക്ക് സ്പെഷ്യൽ മസാജിങ്ങും നൽകുന്നുണ്ട്. ഇതിനിടയ്ക്ക് അനുമോൾ തന്നെപ്പറ്റി പറഞ്ഞത് താൻ അറിഞ്ഞുവെന്നും അത് തനിക്ക് വളരെയധികം വിഷമമുണ്ടായി എന്നും ശോഭ പറയുന്നു. ഇതിന് എരി കൂട്ടിക്കൊടുക്കാനെന്ന വണ്ണം മേഡത്തിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നിലത്ത് വീണ് കരഞ്ഞേനെ എന്നെല്ലാം അഭി പറയുന്നു. ഇത് കേട്ട് ശോഭ ഞാനിനി നിലത്ത് വീണ് കരയണോ എന്നും ചോദിച്ച് ബാത്റൂമിന്റെ നിലത്ത് വീണുരുളുകയാണ്. പല സമയങ്ങളിലും ശോഭ തന്റെ ക്യാരക്ടർ മറന്നാണ് ബിബി ഹോട്ടലിൽ പെരുമാറുന്നത്.